Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടന്റ് കുറച്ച് കിച്ചൺ ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവർക്കൊക്കെ അറിയായിരിക്കും കിച്ചൺ ടിപ്സുകൾ, എന്നാലും നമ്മുടെ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും അറിയാതിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു സ്വിച്ച് ബോർഡ് കണ്ടോ? മിക്കവാറും എല്ലാ വീടുകളിലെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. സ്വിച്ച് ബോർഡ് ഇതുപോലെ അഴുക്കായിരിക്കും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നല്ല പുതിയ സ്വിച്ച് ബോർഡായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സംഭവം ഉപയോഗിച്ചാൽ മതി കേട്ടോ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും വീടുകളിൽ കാണും ഇതുപോലെ ഒരു കോൾഗേറ്റ്. ഈ ഒരു കോൾഗേറ്റ് അതിൽ കുറച്ചെടുത്ത് സ്വിച്ച് ബോർഡിലും സ്വിച്ചിലും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഒരു വിരലുപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കവേ. ഇപ്പം എന്തേ ഞാൻ നന്നായിട്ട് ആ ഒരു സ്വിച്ചിലും സ്വിച്ച് ബോർഡിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. 10 മിനിറ്റിന് ശേഷം ദേ ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് തേച്ച് എടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഉപയോഗിക്കേണ്ട ഒരാവശ്യമില്ല. ഈ ഒരു പേസ്റ്റ് ഇങ്ങനെ തേക്കുമ്പം തന്നെ ഒരു ഒരു നനവ് വരുമേ. അപ്പോൾ അതുപോലെ നന്നായിട്ട് ദേ ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ കിച്ചൺ ടവലോ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾ ആ ഒരു സ്വിച്ച് ബോർഡ് നോക്കിയേ, എന്ത് ക്ലീനാണെന്ന് നോക്കിയേ, നല്ല പുതിയ സ്വിച്ച് ബോർഡ് പോലെ ആയില്ലേ. അപ്പോൾ ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത രണ്ടാമത്തെ കിച്ചൺ ടിപ്സ് എന്ന് പറയുന്നത് മിക്കവാറും എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. നമ്മൾ ഈ ഒരു ചെറിയ ഉള്ളി പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി കളയുന്ന സമയത്തായാലും സവാളയുടെ തൊലി കളയുന്ന സമയത്തായാലും കണ്ണ് നീറുക എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ അത് മാറാനായിട്ട് നമുക്ക് ഒരു മാർഗം പറഞ്ഞുതരാം. ഈ ഒരു ചെറിയ ഉള്ളി തൊലി കളയുന്ന സമയത്ത് ഇതിന് തൊലി കളയുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളയായാലും ഇതുപോലെ തന്നെ ആ ഒരു രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പം തന്നെ ആ ഒരു തൊലിയൊക്കെ നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റ് ആവുക. ഇനി അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞെടുത്താലും മതി, നമ്മുടെ കണ്ണ് നീറത്തില്ല കേട്ടോ. നന്നായിട്ട് ഞെരടുമ്പം തന്നെ ആ തൊലിയൊക്കെ അങ്ങ് പൊയ്ക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് ആ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി.
നിങ്ങൾ ഈ പറയുന്ന ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തുണ്ടോ. സവാളയ്ക്കായാലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാമേ. ഇനി നമ്മുടെ മൂന്നാമത്തെ കിച്ചൺ ടിപ്സ് എന്ന് പറയുന്നത് ദേ മിക്കവാറും ഉള്ള എല്ലാ വീടുകളിലും ഉള്ള പ്രശ്നമായിരിക്കും. ദേ മിക്സി കണ്ടോ, ഞാനിപ്പോൾ ഇതൊരാഴ്ചയായി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് അഴുക്കൊക്കെ കയറിയിരിക്കുകയാണ്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കൊരു ബ്രഷിലേക്ക് കുറച്ച് പേസ്റ്റ് തേച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളത്തിലൊന്നും ആവരുത്, ഒന്ന് നനച്ചെടുത്താൽ മതി. നനച്ചെടുത്തതിന് ശേഷം ദേ നന്നായിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ സ്വിച്ച് ബോർഡിൽ തേച്ചതുപോലെ തന്നെ നന്നായിട്ട് ഒന്ന് തേച്ചെടുക്കാം. അപ്പോൾ ദേ മിക്സി മുഴുവനായിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ച് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ കിച്ചൺ ടവലോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാമേ. ഇപ്പോൾ കണ്ടോ ആ ഒരു മിക്സിയുടെ കളറ് കണ്ടോ, ഇതേ നോക്കിയേ, അതൊക്കെ ഒരു സ്ക്രാച്ചാണ് കേട്ടോ. അതാ ഇതൊക്കെ എന്തോ വന്ന് എന്തോ പോറൽ പറ്റിയതാണ്. കണ്ടോ മിക്സിയൊക്കെ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്തേ അതിൻ്റെ ആ ഒരു സൈഡിൽ കണ്ടോ, അത് അവിടെ ബ്രഷ് കയറത്തില്ല. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബഡ്സ് എടുത്തിട്ട് ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ ആ ഒരു സൈഡിലത്തെ ആ ഒരു അഴുക്കും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം കണ്ടോ ആ ഒരു സൈഡിലത്തെ അഴുക്കൊക്കെ മാറ്റി നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ മിക്സി നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു കിച്ചൺ ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുതേ. എന്റെ ഓൺ ആക്കി കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത കിച്ചൺ ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് ദേ ഇതുപോലെ കുറച്ചധികം കറിവേപ്പിലയൊക്കെ കിട്ടുമ്പോൾ അത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഒരാഴ്ചയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് ആ ഒരു കറിവേപ്പില ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം ഇതുപോലെ ഓരോ തണ്ടായിട്ട് എടുക്കാം. തണ്ടായിട്ട് എടുത്തതിന് ശേഷം ആ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലും കൂടെ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അടച്ച് സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച വരെയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും. കഴുകി വെക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം മാറ്റി തോർത്തിയെടുത്തതിന് ശേഷം മാത്രം ഇതിൽ വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് ഉപയോഗിക്കുന്ന സമയത്തെടുത്ത് കഴുകിയാലും മതി. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നല്ല ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ.